ഫിലിപ്പി മൂന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. നമ്മുടെ ബലമില്ലാത്ത ഏതെങ്കിലും രോഗത്താൽ കാലുകൾക്ക് ബലമോ കൈക്കോ ബലക്കുറവ്, നമ്മുടെ ശരീരത്തിന് ബലക്കുറവ്, ഈശോ പറയുന്നു, നമ്മുടെ ദുർബല ശരീരത്തെ യേശുവിൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തുമെന്ന്. ഈ വചനം നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.